ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന്റെ ഗവർണറായി പ്രവർത്തിക്കുമ്പോഴും ഏഹ് സർവകലാശാലയുടെ ചാൻസലറായിട്ട് പ്രവർത്തിക്കുമ്പോഴും നിരവധി നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി. മുഖ്യ ഇപ്പം തന്നെ ഗവൺമെന്റിനെ പിരിച്ചുവിടും, ത്രീ ഫിഫ്റ്റി സിക്സ് ഇപ്പോൾ എടുത്ത് പ്രയോഗിക്കാൻ പോകുന്നു, മന്ത്രിമാരെ തിരിച്ചു വിളിക്കും, മന്ത്രിമാരുടെ മേലുള്ള പ്രീതി നഷ്ടപ്പെട്ടു, അതുകൊണ്ട് എല്ലാ ഇന്ന മന്ത്രിമാരുടെ ഡിസാറ്റിസ്ഫാക്ഷനായി, അതുകൊണ്ട് ഇപ്പം തിരിച്ചു വിളിക്കും എന്നെല്ലാം പറഞ്ഞ് അതുപോലെ നിരവധി നിരവധി തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവന, ഭരണഘടനാ വിരുദ്ധമായ പ്രസ്താവന നടത്തി. സൂപ്പർ മുഖ്യമന്ത്രി എന്ന രൂപത്തിലാണ് ഈ ഗവർണറുടെ പടം വച്ചുകൊണ്ട് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അന്ന് വാർത്ത കൊടുത്തത്. എസ് എഫ് ഐക്കാർ പ്രതിഷേധിച്ചപ്പോൾ വാഹനത്തിൽ നിന്ന് ചാടി ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന് താരപരിവേഷം കൊടുത്തു. അതുപോലെ തന്നെ മിഠായി തെരുവിലൂടെ സഞ്ചരിച്ചപ്പോൾ അദ്ദേഹത്തിന് വലിയ ഹീറോ ആക്കി ചിത്രീകരിച്ചു. നമുക്കറിയാം, ആ ഘട്ടത്തിലൊന്നും ഈ പ്രതിപക്ഷത്തെ നമ്മൾ കണ്ടില്ല. ഭ- പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും എതിർക്കാൻ ഇരിക്കുന്ന പക്ഷമല്ലല്ലോ. ഇത്തരത്തിൽ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആര് നടത്തിയാലും അത് ചൂണ്ടിക്കാണിക്കാനും ഇത് തെറ്റാണെന്ന് പറയാനുള്ള ആർജവം കാണിക്കണ്ടേ?